Talk To ninety മിനിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത്തവണ Premeir League ഇലെ വമ്പന്മാരായ Arsenal ഇൽ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യത്തിലുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ബേൺലി ആയിട്ട് രണ്ടേ പൂജ്യം എന്ന സ്കോറിന് ജയിച്ചതോടുകൂടി Premeir League ഇൽ അഞ്ച് മത്സരങ്ങൾ, അതായത് അൺബീറ്റൺ ആയി അഞ്ച് മത്സരങ്ങൾ അവർ പൂർത്തിയായി കഴിഞ്ഞു. സീസണിലെ എല്ലാ മത്സരങ്ങളും എടുക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടോളം മത്സരങ്ങൾ അവർ അൺബീറ്റനായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആർസൻ വെങ്കറിന് ശേഷം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സീസണിന് ശേഷം ഒരു Premeir League ടൈറ്റിൽ എന്ന സ്വപ്നം ഇത്തവണ പൂവണിമോ എന്നുള്ളതാണ് Arsenal ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം എല്ലാ ഫുട്ബോൾ ആരാധകരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കാരണം കുറേ വർഷങ്ങളായി Arsenal ഒരു കിരീടത്തിന് വേണ്ടിയിട്ട് അതിനുള്ളൊരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Arteta യുടെ കീഴിലായാലും എല്ലാ മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കും. അവസാന നിമിഷങ്ങളിൽ മാത്രം കിരീടം വിട്ടുകളയുന്ന ഒരു രീതിയാണ് ഈ ഒരു കഴിഞ്ഞ മൂന്നാല് സീസണിൽ ഉണ്ടായിരുന്നത്. ഈ സീസണിൽ നിന്നാലും അവരെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം ഇത്തവണയുണ്ട്. കാരണം ഇത്തവണ അവർ വേറൊരു റെക്കോർഡ് കൂടി മറികടക്കാനുള്ള ഓട്ടത്തിലാണ്. അത് വേറൊന്നുമല്ല, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സീസണിൽ Chelsea ഇട്ട് വെച്ച റെക്കോർഡ് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി ആ ഇരുപത്തഞ്ച് വർഷത്തോളമായി ആ റെക്കോർഡ് Premeir League ഇൽ കിടക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ ഗോൾ കൺസിഡർ ചെയ്യാത്ത ടീം, അതായത് ഒരു സീസണിൽ ഏറ്റവും കുറവ് ഗോൾ കൺസിഡർ ചെയ്ത ടീം എന്ന റെക്കോർഡ് Chelsea ക്ക് ഇപ്പോഴും സ്വന്തമാണ്. ആ ഒരു സീസണിൽ അവരാകെ കൺസിഡർ ചെയ്തത് പതിനഞ്ച് ഗോളുകളാണ്. തന്ത്രങ്ങളുടെ രാജാവായ José Mourinho യുടെ കീഴിൽ, അതായത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സീസൺ അദ്ദേഹത്തിന്റെ ആദ്യ Chelsea യുടെ സീസൺ ആയിരുന്നു. ആ സീസണിൽ മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തൊമ്പത് ജയത്തോടു കൂടി എഴുപത്തിരണ്ട് ഗോളുകളാണ് Chelsea അടിച്ചു കൂട്ടിയത്. വഴങ്ങിയതാവട്ടെ പതിനഞ്ച് ഗോളുകളും. ആ ഒരു റെക്കോർഡ് ഇതുവരെ തകർക്കപ്പെട്ടിട്ടില്ല. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം ഇത്തവണ Arsenal, Arteta യുടെ കീഴിൽ Arsenal അത് തകർക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. അതിന് വ്യക്തമായിട്ടുള്ള ഒരു പ്രൂഫും കാര്യങ്ങളും അവർ തന്നെ തരുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളെ അൺബീറ്റൺ എന്ന് പറഞ്ഞു ഞാൻ. ആ അൺബീറ്റൺ മത്സരങ്ങളിൽ അഞ്ചും അവർ ക്ലീൻ ഷീറ്റാണ് നേടിയിരിക്കുന്നത്. അതായത് ഗോളുകളൊന്നും കൺസിഡർ ചെയ്യാതെയാണ് അവർ ആ ജയങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നതാണ് അതിനുള്ള ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ. നിങ്ങളുടെ Premeir League ഇലെ ഇപ്പോഴത്തെ സീസണിലോട്ട് വരികയാണെങ്കിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് അവർ അടിച്ചു കൂട്ടിയിരിക്കുന്നത് പതിനെട്ട് ഗോളുകളാണ്. വെറും മൂന്ന് ഗോളുകൾ മാത്രമാണ് അവർ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ Chelsea യുടെ റെക്കോർഡ് തകർക്കാൻ മിക്കേൽ Arteta യ്ക്കും സംഘത്തിനും അധികം സമയം വേണ്ടി വരില്ല. കാരണം ഈ ഒരു സീസണിൽ തന്നെ അവർ ഈ ഒരു ഫോം തുടരുകയാണെങ്കിൽ Chelsea യേക്കാൾ കുറഞ്ഞ ഗോൾ കൺസിഡർ ചെയ്ത് തന്നെ അവർ ഈ ഒരു സീസൺ അവസാനിപ്പിക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സീസണിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസൺ കിരീടം നേടിക്കൊണ്ട് തന്നെ Arteta യും സംഘവും സീസൺ അവസാനിപ്പിക്കുമെന്ന് നമുക്ക് കരുതാം. എന്ത് തന്നെയാലും റെക്കോർഡ് തകർക്കപ്പെടുമോ, Arsenal കിരീടം ചൂടുമോ ഉള്ളതൊക്കെ നമുക്ക് വഴിയെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.